Hello guys, welcome back to Aiswarya Venugopalan YouTube channel. അപ്പൊ ഞാൻ ഇന്ന് ഒരു Day in my life കാണിക്കാന്ന് വെച്ചു കേട്ടോ. ഒരു അലക്കുന്നതിന്റെ തല്ലി തിരുമ്പുന്നതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അതെന്റെ അമ്മ രാവിലെ തന്നെ തിരുമ്പലാണ്. അപ്പൊ ഞാൻ കുളിച്ചത് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ട് എന്റെ പുതിയ ഹെയർ സ്റ്റൈലാ? ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഹൈപ്പോണി കെട്ടുന്നത്. ഹൈപ്പോണി കെട്ടുമ്പോ ശരിക്കും ഇത്ര മുടിയുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പൊ ഇതാ പിന്നെ എന്റെ കുരുവിനെ ഞാൻ പറഞ്ഞില്ലേ, അത് ഏകദേശം കണ്ടോ ഉണങ്ങാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ വൈകിക്കുന്നില്ല, നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പൊ welcome back to yet another episode of Aiswarya Venugopalan അരങ്ങേറ്റം. അപ്പൊ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് dosa ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഇതാ ഞാൻ തീ കത്തിച്ചിട്ടുണ്ട് സ്റ്റവിന്റെ. ഇനി നമുക്ക് ഇതിൽ എണ്ണ തേക്കാം. ചട്ടി നല്ല ചൂടായിട്ട് തീ ഇത്തിരി കുറയ്ക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മാവ് ഒഴിക്കാം. ഞാൻ പൊതുവെ dosa ഉണ്ടാക്കുമ്പോ അല്പം വട്ടം അധികം ആവാറുണ്ട് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ പറയാറുണ്ട് ചെറിയ dosa ഉണ്ടാക്കിയാൽ മതി, ചെറിയ dosa ഉണ്ടാക്കിയാൽ മതി എന്ന്. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോ ഈ വക്ക് വരെ പരത്തി പരത്തി എത്താറുണ്ട് കേട്ടോ. അത് കാരണം എൻ്റെ dosa ഭയങ്കര നൈസ് ദോശയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇതാക്കാം. ഞാൻ ഇത് എണ്ണ പുരട്ടാൻ ഉപയോഗിക്കുന്നത് വാഴപ്പിണ്ടിയില്ലേ, വാഴയിലയുടെ തണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഒരു തവണ എക്സിബിഷനിൽ നിന്നാണെന്ന് തോന്നുന്നു ഒരു ബ്രഷ് ഇല്ലേ, നെയ്യും എണ്ണയൊക്കെ ഇങ്ങനെ ചട്ടിയിൽ തടവാൻ പറ്റണ, dosa തവയിൽ തടവാൻ പറ്റണ സാധനം അതുണ്ടായിരുന്നു. പിന്നെ അതിന്റെ നാര് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞങ്ങൾ അങ്ങനെ യൂസ് ചെയ്യാണ്ടായി. പിന്നെ അത് പ്ലാസ്റ്റിക്കും അല്ലേ, എപ്പോഴും ഏറ്റവും നല്ലത് വാഴപ്പിണ്ടി. അതാവുമ്പോ ഒന്ന് ഒരു യൂസോ രണ്ട് യൂസോ ഒക്കെ കഴിഞ്ഞ്, അതായത് രണ്ട് തവണയൊക്കെ ഉപയോഗം കഴിഞ്ഞ് നമുക്കത് വേണമെങ്കിൽ മാറ്റി റീയൂസ് റീയൂസ് അല്ലല്ലോ റീപ്ലേസ് ചെയ്ത് അടുത്ത വാഴത്തണ്ട് പൊട്ടിച്ച് ആക്കാലോ. അങ്ങനെ അപ്പോ ചില ഭാഗത്ത് വെന്തുണ്ട്, ചില ഭാഗത്ത് അത്ര വെന്തിട്ടില്ല. അച്ചക്ക് കരിഞ്ഞ dosa തന്നെ, അമ്മ ഉണ്ടാക്കിയ ദോശയൊക്കെ കരിഞ്ഞു. അമ്മ ഓരോ പണിയുടെ ഇടയ്ക്കാണ് dosa പരത്താൻ നിക്കാറ് കേട്ടോ. അപ്പൊ അമ്മ ഉണ്ടാക്കണ ദോശയൊക്കെ എന്ത് ചെയ്യും, ചിലതൊക്കെ അധികം വെന്ത് പോവാറുണ്ട്. കരിയാറാവുമ്പോഴേക്കും വന്ന് ഓഫ് ചെയ്ത് എടുക്കാറുണ്ട്. എന്നാലും അങ്ങനെ ഇടയ്ക്ക് പറ്റാറുണ്ട്. അപ്പൊ ഇന്ന് അച്ഛന് കൊടുത്തതിൽ അധികവും ഇത്തിരി ഓവർ കുക്കഡ് ആയ ദോശയായിരുന്നു കേട്ടോ. എന്റെ dosa പിന്നെ ഞാൻ മാത്രമാണ് ഉണ്ടാക്കുക. എന്റെ dosa ഞാൻ അമ്മോട് നേരത്തെ പറഞ്ഞു വെക്കും, എനിക്കുള്ള dosa ഞാൻ ഉണ്ടാക്കിക്കോളാന്ന്. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. എൻ്റെ ഇത് ഏകദേശം ഓവർ കുക്കാ തോന്നുന്നുണ്ട്. ഞാൻ ഭയങ്കര തീ കുറച്ച് വെക്കട്ടെ. ഒരു ഭാഗം ബ്രൗൺ ആയി തുടങ്ങി.
വലിപ്പം അധികമാവുമ്പോ ഇതാണ് പ്രശ്നം കണ്ടോ, ഒരു ഭാഗത്ത് മാവ് അത്ര സെറ്റായി ഉണ്ടാവില്ല, മറ്റേ ഭാഗത്ത് മാവ് സെറ്റായി ഉണ്ടാവും. ഇന്നപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് അരിദോശയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടില് അധികം അരിദോശ ഉണ്ടാക്കാറില്ല, ഗോതമ്പ് ദോശയാണ് പതിവ്. കാരണം നമുക്കത് റേഷൻ കടയിൽ നിന്ന് ആട്ട കിട്ടുമ്പോൾ അധികം മോർണിംഗ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശയാണ്. അപ്പൊ ഇത് കഴിച്ച് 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 എനിക്കാച്ചി ഗോതമ്പ് കണ്ണെടുത്താ കണ്ടുകൂടാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. ചപ്പാത്തി ആയാലും ഒന്നും എനിക്കത്ര ഇഷ്ടമില്ല. അതായത് ഒരു മീൽസ് പോലെ കഴിക്കാനൊന്നും വലിയ താല്പര്യമില്ല. ഇത് കരിയും തോന്നുന്നുണ്ട്. ഇന്നത്തെ അമ്മയുടെ dosa മാത്രല്ല, എൻ്റെ dosa ഏകദേശം കരിയണ പോലെ എനിക്ക് ഫീൽ അടിക്കുന്നു. എടുത്തു തുടങ്ങാം. ഇതെന്ത് പറ്റി ദോശച്ചട്ടി? ഇനിയിപ്പോ ഉണ്ണി ചപ്പാത്തി എങ്ങനെ, അവളിടയ്ക്ക് ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പൊ ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കുമ്പോ അല്ലെങ്കിൽ മുട്ടയൊക്കെ പൊരിക്കുമ്പോ പിന്നെ dosa അടിയിൽ പിടിക്കാറുണ്ട്. പക്ഷെ ഞാൻ കഴിഞ്ഞ ആഴ്ച dosa ഉണ്ടാക്കിയത് അതിപ്പേനെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതെന്താവോ അമ്മ ഉണ്ടാക്കുന്നത് നന്നായി അടിയിൽ പിടിക്കണ്ടായിരുന്നു. പണിയായോ നോക്കട്ടെ. ഞാൻ ഈ വേവാത്ത ഭാഗം, അതായത് എന്റെ വലിപ്പം കൂടിയത് കാരണം ഇതില് മാവിക്ക് അങ്ങ് തേച്ചിട്ടേ എന്തെങ്കിലും ചെയ്ത് നോക്കട്ടെ. അല്ലെങ്കിൽ ഈ dosa ആകെ ശശിയാവുന്നു. ഈ ഭാഗം, അയ്യോ എന്റെ dosa കരിയാവോ. ഞാൻ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നത്. നോക്കട്ടെ, ഞാൻ തോന്നി dosa നന്നായി പിടിക്കുന്നുണ്ട്. ഓ dosa ഭയങ്കര മുരിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞത് കരിയും. നോക്കട്ടെ, എടുക്കാൻ കിട്ടുമോ നോക്കട്ടെ. ദോശയുടെ ഇത്ര അധികം മാവ് കണ്ട് ബാക്കി ഉള്ളത് കണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അത്യാവശ്യം മാവുണ്ട്. എനിക്ക് മാത്രം കഴിക്കാനുള്ള മാവല്ല ഇരിക്കുന്നത്, dosa ഉണ്ടാക്കി കഴിക്കാനുള്ള മാവല്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെ അടി പിടിച്ച കാരണം അമ്മ dosa ഉണ്ടാക്കൽ പരിപാടി നിർത്തിയതാവുന്നു. നന്നായി അടി പിടിക്കുന്നുണ്ട്. നമുക്ക് നന്നായി എണ്ണയൊക്കെ തേച്ചൊന്ന് സെറ്റ് ചെയ്യണം. എന്നാവട്ടെ. വേറൊരു ട്രിക്ക് ഉണ്ട്, ഞാൻ പറ്റുമോ നോക്കട്ടെ. ഇത് സവാളയാണ്. അപ്പോ ഞാൻ ഇന്നലെ ആ റൈസ് പുലാവ് ഉണ്ടാക്കാൻ വേണ്ടി പകുതി കട്ട് ചെയ്ത സവാളയായിരുന്നു കേട്ടോ. ഇത് നമുക്കിതിൽ തേച്ച് നോക്കാം. ഞാൻ തമിഴില് ഒരു സീരിയലില് കണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞൊരു സീരിയലാണ് കേട്ടോ, നമ്മുടെ കുടുംബവിളക്കിന്റെ ഒറിജിനലാണ്. അപ്പോ ആ ഭാഗ്യലക്ഷ്മി സീരിയലിൽ ഇങ്ങനെ dosa ഇങ്ങനെ അടിയിൽ പിടിക്കുമ്പോൾ അവര് ചെയ്യുന്ന പരിപാടിയാണ്, നമ്മൾ ഓയിൽ തടവണ പോലെ അവര് സവാള ഇട്ടിട്ട് സവാളയുടെ നീരിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത് ഇത്ര മതി.
അയ്യോ എന്റെ dosa ഇതെങ്ങനെ ഇങ്ങനെ അടി പിടിച്ചു എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. കുത്തിയെടുക്കട്ടെ. ഇനി ആ ട്രിക്ക് സവാള എടുക്കുക, ഒന്ന് പകുതി കട്ട് ചെയ്യുക, എന്നിട്ട് ഇതാ ഇങ്ങനെ ചട്ടിമയ്ക്ക് ഇങ്ങനെ ആക്കുക കേട്ടോ. അപ്പൊ സവാളയുടെ നീരൊക്കെ ആവുമ്പോ അടി പിടിക്കല് കുറയും എന്നാണ് ഞാൻ ആ സീരിയല് കണ്ടേക്കണേ. എന്നിട്ട് ഒരു തവണ ഞാൻ ട്രൈ ചെയ്തപ്പോ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ എണ്ണ കുറഞ്ഞിട്ടാണോന്നും അറിയില്ല, നമുക്ക് കുറച്ച് നന്നായി എണ്ണ തേച്ചേക്കാം. ഞാൻ അമ്മ ഉണ്ടാക്കിയതല്ലേ വെച്ചിട്ട് അധികം എണ്ണ തടവിയില്ല dosa ചട്ടീന്ന്. അപ്പൊ എണ്ണയും കൂടി തടവി ചെറിയ dosa ഉണ്ടാക്കാം, അല്ലെങ്കിൽ പണി കിട്ടും. അയ്യോ dosa നമുക്ക് വെച്ചേനെ. ചെറിയ dosa ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് അധികം പരത്തണ്ട, കഴിഞ്ഞ തവണത്തെ പോലെ ഇത്ര പരത്തിയാ മതി. പക്ഷെ എത്ര ചെറുതാക്കാന്ന് വെച്ചാലും എന്റെ കൈ വലിയതായിട്ട് പരത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതെന്താവോ കുറച്ച് വർഷങ്ങളായി അങ്ങനെ. ഞാൻ പണ്ട് ഈ dosa ഉണ്ടാക്കുമ്പോ അത്ര സക്സസ് ആവാറുണ്ടായിരുന്നില്ല. നിറച്ച് എന്താ പറയാ മുറിഞ്ഞു മുറിഞ്ഞു പോവും. ഇങ്ങനെ പരത്തുന്നത് എന്റെ സെറ്റ് ആവാറുണ്ട് ആവാറുണ്ടായിരുന്നില്ല. പിന്നെ വട്ടത്തിലും പരത്താറുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോ പരത്തി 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 ഇപ്പൊ എന്റെ കറക്റ്റ് വട്ടും കറക്റ്റ് വലിപ്പമൊക്കെ വരാറുണ്ട്. ഭയങ്കര നൈസായിട്ടുള്ള ദോശയാവാറുണ്ട്. അതായത് ഭയങ്കര കനം കുറഞ്ഞ dosa. ഞങ്ങളുടെ അടുത്തൊരു ചായക്കടയുണ്ട് കേട്ടോ. അവിടുന്ന് dosa എന്ന് പറയുന്നത് ഭയങ്കര പേപ്പർ പോലത്തെ നൈസ് dosa കേട്ടോ. അപ്പൊ ഞാൻ പറയും, കണ്ടോ അവര് പരത്തണ പോലെ ചായക്കടക്കാര് പരത്തുന്ന പോലെയാണ് ഞാൻ ഇപ്പൊ dosa പരത്തുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് എന്താ പറയാ എസ് പി കളിക്കാറുണ്ട് അങ്ങനെ. അപ്പൊ ഗോതമ്പ് ദോശയൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. പക്ഷെ അരിദോശയൊക്കെ മാസത്തിൽ ഒരിക്കലൊക്കെയാണ് പണ്ട് കുട്ടിക്കാലത്ത് ഉണ്ടാക്കാറ്. അത് കാരണം എനിക്ക് അരിദോശ എന്ന് പറയുന്നത് ഭയങ്കര ജീവനാ. ഇത് സക്സസ് ആവും തോന്നുന്നുണ്ട്. ഒരു ദോശയും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് നിർത്താം. ഇത് സക്സസ് ആവുക വെച്ചാൽ ഞാൻ ഇപ്പൊ വീഡിയോ കട്ട് ചെയ്യൂട്ടോ, അല്ലെങ്കിൽ കുറെ സമയം പോവും. നോക്കട്ടെ, ഇത്തിരി തീ കൂട്ടി വെച്ചേക്കാം. ഇതും പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞ പോലെ ആവും ആവുണ്ട്, ഒരു ബ്രൗണിഷ് ആവുണ്ട്. പക്ഷെ അത്രയ്ക്ക് അങ്ങട് അടിയിൽ പിടിക്കുന്നില്ല കേട്ടോ. ഞാൻ നന്നായി എണ്ണ തേച്ചു, പിന്നെ ആ സവാളയും കൂടി തേച്ചില്ലേ, ചിലപ്പോ അതുകൊണ്ടാവും. പിന്നെ ഓക്കെ, ഒരു വിധത്തിൽ എന്നാലും അത്ര ഭംഗിയായില്ല. ഞാൻ ശരിക്കും നന്നായി ഉണ്ടാക്കുന്നതാണ് dosa. പക്ഷെ എന്ത് പറ്റിന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. നടുക്കൊക്കെ ഒരു ഭൂപടം പോലെ വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ഒരു ദോശയും കൂടി ഉണ്ടാക്കിയിട്ട് അതും ഈ അവസ്ഥയാവെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ ദോശയും വളരെ വിജയകര വിജയകരമായി പൊട്ടിയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതേ കണ്ടോ, വീണ്ടും ഒരു ഭൂപടം നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ചട്ടി അടി പിടിച്ചതാണ്. അമ്മ അവിടെ ഇരുന്ന് അമ്മ ഉണ്ടാക്കിയ കീറിയ dosa എടുത്ത് കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്റെ സംഭാഷണം കേട്ട് ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ രണ്ട് ദോശയും ഈ പൊട്ടിയ dosa ഞാൻ ഒന്ന് മറിച്ചിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു കേട്ടോ. ചട്ടിയുടെ ചൂട് കൊണ്ട് ഇതൊന്ന് മുരിയട്ടെ വീണ്ടും. ഇനി നമുക്ക് ഇത് കഴിക്കാനായിട്ട് നമുക്ക് സാമ്പാറുണ്ട് കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാറാണ്. അപ്പൊ ആ സാമ്പാർ കുറച്ച് എടുത്തേക്കാം. നല്ല കട്ടിയുള്ള സാമ്പാറാട്ടോ. ആ സാമ്പാർ ഒഴിച്ചേക്കാം. സാമ്പാർ ഞാൻ നന്നായി കഴിക്കുന്ന ആളാണ്. ഇനി കുറച്ച് ചമ്മന്തി കൂടി ചേർത്തേക്കാട്ടോ. ചമ്മന്തി ദാ ഒരു സ്പൂൺ ചമ്മന്തി സൈഡിലിട്ടുണ്ട്. കുറച്ചും കൂടി എടുക്കാം. ആർക്കും ഇന്ന് ഇനി ഞാൻ തന്നെയാണ് ഇവിടെ dosa കഴിക്കാളൂ. ഞാൻ ബാക്കി ചമ്മന്തി അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാം. അങ്ങനെ അപ്പോ എന്തായാലും ഞാൻ ഇത് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ശരി. അപ്പൊ ഇതാണ് എന്റെ ഫുഡ്. ചമ്മന്തി കണ്ട് ഞെട്ടണ്ട, ഞാൻ കുറെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് ബാക്കിയുണ്ട്. അപ്പൊ ഞാനും അമ്മയാണ് ഇതൊക്കെ കഴിക്കുക. അച്ഛനോട് ചോദിച്ചപ്പോ അച്ഛൻ വേണ്ട പറഞ്ഞു. ഉണ്ണി പിന്നെ കോളേജിൽ പോയി. അപ്പൊ നമുക്ക് എന്തായാലും ഇത് കഴിക്കാം. അപ്പോ ഞാൻ എന്റെ കുരു പോവാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ ഞാൻ അന്നാള് കഴിഞ്ഞ വ്ലോഗ് കണ്ടവർക്ക് അറിയായിരിക്കും, ഞാൻ തലയ്ക്ക് തലേമ ഹെയർ പാക്കിനായിട്ട് അലോവേറ മുറിച്ചിരുന്നു. അപ്പോ അതെടുത്ത് നമുക്ക് അതിന്റെ കുറച്ച് ബാക്കിയുണ്ട്, കുറച്ചല്ല, ഞാൻ വലിയ തണ്ടാണ് മുറിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ കുറെ ഭാഗം ബാക്കിയുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിന്റെ ഇത്ര പോർഷൻ വലിയ തണ്ടായിരുന്നു, കട്ട് ചെയ്തു. പിന്നെ സൈഡ് കണ്ടോ, ഇവിടെയായിട്ട് നന്നായി ചെത്തി, കാണാണ്ടോ, ഇവിടെയായിട്ട് നന്നായി ചെത്തി, ഇവിടെയായിട്ട് ഈ രണ്ട് സൈഡ്. അല്ലെങ്കിൽ നമ്മൾ മുഖത്ത് റബ്ബ് ചെയ്യുമ്പോൾ അതിന്റെ തൊലി നമ്മുടെ മുഖത്ത് ടച്ച് ആകുമ്പോൾ നമുക്ക് ഇത്തിരി അൺകംഫർട്ടബിൾ തോന്നും കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ഇതാ ഇങ്ങനെ മുഖത്ത് റബ്ബ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്തായാലും ഒരു കമന്റ് ഇടാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ ഞാൻ കുരുള്ള ഭാഗത്ത് നന്നായി റബ്ബ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ അലോവേറയുടെ ഗുണം എന്ന് പറഞ്ഞത്, നമ്മൾ മറ്റേ പാക്കുകളായാലും അല്ലെങ്കിൽ എന്തെങ്കിലും പൊടിക്കൈ നമ്മൾ വീട്ടിൽ ഹോം റെമഡീസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കുളിക്കുന്നതിന് മുമ്പ് ചെയ്യണം, അല്ലെങ്കിൽ കിടക്കാൻ പോണ നേരത്തെ ചെയ്യണം. അല്ലെങ്കിൽ ആൾക്കാരൊക്കെ കാണും ഇതെന്താ ഇത് മുഖത്ത് ഇങ്ങനെ അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ മര്യാദയ്ക്ക് മുഖത്തൊന്ന് കഴുകിയില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇവിടെ ഈ ഭാഗത്തൊക്കെ മുടിയുടെ ആ ഭാഗത്തൊക്കെ പറ്റിയിരിക്കും അല്ലേ. അപ്പോൾ അലോവേറ ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇതെന്ന് പറയുന്നത് ഒരു വെള്ളം പോലെയാണ്. അതായത് ഇതിന്റെ കളറ് തന്നെ വെള്ളത്തിന്റെ കളറാണ്. അവിടെ വണ്ടികൾ പോകുന്നുണ്ട്, ആ സൈഡ് റോഡാട്ടോ. അപ്പോൾ വെള്ളത്തിന്റെ പരുവാണ്. അത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിട്ടാലും എക്സ്ട്രാ എന്തെങ്കിലും റെമഡി ചെയ്തെന്നൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ. ഞാൻ കവളത്തൊക്കെ കവളത്തൊക്കെ കുരു ഉണ്ടായിരുന്നു, അതൊക്കെ പോയ പാടുണ്ട്. അതൊക്കെ പോവാൻ നല്ലതാ. ശരിക്കും ഇത് ഒരു ദിവസം ചെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മള് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യാനായിട്ട് നോക്കും. ഞാൻ ഇപ്പൊ കുരു വന്നപ്പോഴാണ്, വീട്ടിൽ കറ്റാർവാഴയുണ്ട്, എന്നാലും നമ്മുടെ കയ്യിൽ ഉള്ള സാധനം നമ്മൾ ഒരിക്കലും മൈൻഡ് ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ ചുണ്ടുമൊക്കെ തേക്കാം. നമ്മൾ എന്നിട്ട് നല്ല വിലയുള്ള ക്രീമൊക്കെ വാങ്ങി തേക്കും. ഞാൻ ഈ അടുത്ത് കുറച്ച് നാൾ മുമ്പ് എന്നെ കുറേ ഇൻഫ്ലുവൻസേഴ്സും അതുപോലെ കുറേ പോഡ്കാസ്റ്റിലൊക്കെ പറയുന്നുണ്ടായിരുന്നു സൺസ്ക്രീൻ മസ്റ്റാണ്, മോയ്സ്ചറൈസർ മസ്റ്റാണെന്നൊക്കെ കേട്ടോ. അത് കേട്ടിട്ട് ഞാനും ഒരു മീഷോ ഓഫർ വന്നപ്പോൾ എന്ത് ചെയ്തു, ഒരു സൺസ്ക്രീനും ഒരു മോയ്സ്ചറൈസറും വാങ്ങി. പക്ഷെ വാങ്ങി കുപ്പിയിലാക്കി അവിടെ വെച്ചേക്കാണ്, ഇതുവരെ തേക്കുന്നില്ല കേട്ടോ. അതിനെക്കാട്ടും ഒരുപാട് നല്ലതാണ് ഈ കറ്റാർവാഴ. അതുപോലെ തന്നെ ഒരാഴ്ചയിൽ രണ്ടു ദിവസം എണ്ണ തേച്ച് കുളിക്കുക, തലയിലും ദേഹത്തും ശരീരത്തിലും എണ്ണ തേച്ച് കുളിക്കുന്നതൊക്കെ അതൊക്കെ ഒരു നാച്ചുറൽ മോയ്സ്ചറൈസറാണ്. ഈ ക്രീംസും അതുപോലെ തന്നെ ഈ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ അല്ല കേട്ടോ, മോയ്സ്ചറൈസർ സൺസ്ക്രീനും അതൊക്കെ എത്ര നാച്ചുറലാന്ന് പറഞ്ഞാലും അതൊക്കെ എത്ര കാലം കേടാവാണ്ടിരിക്കണേ. പിന്നെ ഇതിന്റെയൊക്കെ കളർ എന്തൊരു വെള്ള അല്ലെങ്കിൽ മഞ്ഞ, എങ്ങനെ ഈ കളറൊക്കെ ഉണ്ടാകുന്ന ഒക്കെ കെമിക്കൽസ് ആണ്. അപ്പോൾ വീട്ടിൽ നാച്ചുറൽ ഐറ്റംസ് ഇപ്പോൾ കുറച്ച് എണ്ണയ്ക്ക് അധികം നമ്മൾ ഇതിനായിട്ട് സെപ്പറേറ്റ് കാശ് കളഞ്ഞ് വാങ്ങേണ്ടതില്ല. ഒരു എണ്ണയ്ക്കായാലും അധികം എന്താ പറയാ, നമ്മുടെ വീട്ടിൽ കോമൺ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത്തിരി മഞ്ഞപ്പൊടി നമ്മുടെ വീട്ടിൽ കോമൺ ആയിട്ടുള്ളതാ. അത് വെച്ചിട്ട് കണ്ണി കണ്ട ബ്രാൻഡിന്റെ മഞ്ഞപ്പൊടി ഒന്നും വാരി മുഖത്ത് തേക്കണമെന്ന് ഞാൻ പറയണില്ല കേട്ടോ. വീട്ടില് കുറച്ച് മഞ്ഞൾ നടുക. ഞാൻ അങ്ങനെയാണ് ഉണ്ടായത്. എൻ്റെ മഞ്ഞൾ കൃഷി ഞാൻ കാണിച്ചു തരാം ഗൈസ്. എൻ്റെ മഞ്ഞൾ കൃഷിയാണ് ഇതെന്റെ മൂന്നാമത്തെ കൊല്ലാണ് മഞ്ഞൾ കൃഷി കേട്ടോ. ഒരു രണ്ട് മൂന്ന് കഷ്ണം നട്ടാൽ മതി, ഉണ്ടാവും. പിന്നെ അത് ഞാൻ എന്നിട്ട് പൊടിച്ച് ഒരു കുപ്പിയിലാക്കി വെക്കും. പിന്നെ നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അത്ര നൈസ് കൂടിയാവില്ല കേട്ടോ, ഇത്തിരി തരിതരിപ്പൊക്കെ ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാനത് റബ്ബ് ചെയ്യട്ടെ. ഇനി ഇത് കുറച്ച് നേരം റബ്ബ് ചെയ്യുക, ഒരു പത്ത് മിനിറ്റ് മുഖത്ത് റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ നിങ്ങൾ ടി വി കാണുമ്പോൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഒക്കെ റബ്ബ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഈ ജെല്ലീസ് ഉണ്ടല്ലോ ഫുള്ള് കഴിയും, ഇങ്ങനെ ഉരച്ചുരച്ചുരച്ച് കഴിയും. അപ്പൊ നമുക്ക് ഈ പച്ച സാധനം മാത്രം അപ്പൊ ഇത് കളയാട്ടോ. പിന്നെ ഇത് എത്ര നേരം മൂത്ത് വെക്കണമെന്നൊന്നുമില്ല, ഇത് തന്നെ ഡ്രൈ ആവും, വെള്ളം പോലത്തെ കൺസിസ്റ്റൻസി ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് കഴുകി കളഞ്ഞില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. വേണമെങ്കിൽ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഫേസ് വാഷ് എങ്ങനെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ മുഖം കഴുകുകയോ പല്ലേക്കുമ്പോൾ മുഖം കഴുകുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ വീട്ടിൽ മഞ്ഞൾ നട്ട് ഞാൻ ഉണ്ടാക്കിയ മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞില്ലേ, ഇത്രയായി. ഇത് ഏകദേശം നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ മഞ്ഞൾ നട്ട് വളർത്തി ഉണ്ടാക്കി പൊടിപ്പിച്ചെടുത്തതാണ്. ശരിക്കും സൂക്ഷ്മമായി നോക്കിയറിയാൻ കണ്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ മഞ്ഞപ്പൊടിയുടെ അത്ര നൈസായി പൊടിഞ്ഞിട്ടില്ല, ഇത്തിരി തരിതരിപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും റെമഡി ചെയ്യുമ്പോൾ ഇതും കൂടി ഒന്ന് എടുത്ത് ഒന്ന് അരക്കേണ്ടി വരും, അല്ലെങ്കിൽ പൊടി പൊടി ആവാണ്ട് ഇങ്ങനെ ഒരു കുത്തു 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 പോലെ മൂത്ത് കിടക്കും കേട്ടോ. അപ്പൊ ഇത് നന്നായി പേസ്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് റെമഡി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി അതെന്തായാലും റബ്ബ് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ ദേ കറ്റാർവാഴ ഞാൻ ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് കറ്റാർവാഴയുടെ ജെല്ലിട്ടത്. ഇപ്പൊ ഒരു ഒരു മണിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ലഞ്ച് കഴിക്കാം. അപ്പൊ ഞാൻ ഇന്നലെ ഇന്നലെ അച്ഛൻ ചിക്കൻ വാങ്ങി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതാണ് ഇവിടെ ഉരുളി കാണുന്നത്. ഞങ്ങൾ ഉരുളിയിലാണ് ചിക്കൻ വെക്കുക. അപ്പോ എന്തായാലും ചിക്കനും ഉണ്ട്. പിന്നെ ഞാൻ ഇന്നലെ പുലാവ് വെച്ചിരുന്നു അല്ലേ, ആ പുലാവ് കുറച്ച് ബാക്കിയുണ്ട്. ഞാൻ ഇന്നലെ രാത്രി ചിക്കനായ കാരണം ചോറാണുണ്ട്. മലയാളികൾക്ക് അരി പിന്നെ ഒരു എന്താ പറയാ, നമ്മുടെ ഉണ്ടരി ഭയങ്കര വീക്ക്നെസ് ആണല്ലോ. വിത്ത് ചിക്കനും കൂടി കിട്ടിയപ്പോ ഞാൻ പിന്നെ എന്റെ പുലാവിലോട്ട് ഞാൻ മൈൻഡ് ചെയ്യാൻ നിന്നില്ല. ഞാൻ നേരെ നമ്മുടെ സാധാ ചോറും ചിക്കൻ കറിയാണ് കേട്ടോ കഴിച്ചത്. അപ്പൊ നമുക്ക് ഇന്നലത്തെ റൈസ് ഇതാ ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് കുക്കർ കാണില്ലേ. അപ്പൊ ഇതെന്തായാലും തണുത്തുണ്ടാവും. എനിക്ക് ഇത്തിരി ചൂടോടെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മുടെ സർലാസും ഇന്നലെ ഞാൻ എടുത്തു വെച്ചിരുന്നു, ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്തായാലും നമുക്ക് അങ്ങ് ചൂടാക്കിയേക്കാം. അങ്ങനെ ഞാൻ എന്താ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഈ അടപ്പ് അങ്ങോട്ട് ഒഴിവാക്കാം അല്ലേ, അടപ്പ് വേണ്ട. അയ്യോ, ഞാൻ അന്നാള് പറഞ്ഞ പോലെ എനിക്ക് കുക്കറിന്റെ അടപ്പ് ഊരൽ ഇത്തിരി ഡിഫിക്കൾട്ടാണ്. ഓക്കെ, ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷെ എന്നാലും കേടായിട്ടില്ല. നമുക്കപ്പൊ എന്തായാലും നമ്മുടെ റൈസ് നന്നായി ഇളക്കി കൊടുത്തേക്കാം കേട്ടോ. നല്ല ലേറ്റ് ഉണ്ടല്ലേ. സാധാരണ രാവിലെ ഞാൻ dosa പരത്തുമ്പോ ഇത്ര ലേറ്റ് ഉണ്ടാവുന്നില്ല. കാരണം ഇപ്പൊ നട്ടുച്ചയായില്ലോ, ഒരു മണിയായില്ലോ. ദേ ഓ ചില ഓടിന് പകരം ഇവിടെ ദാ ഒരു ചില്ലിട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ തുറന്നോടാ ഇവിടെ പുകയൊക്കെ പോവാനുള്ളത് അടുക്കളയായ കാരണം. അപ്പൊ അതിനും നല്ല ലൈറ്റ് ക്യാമറയിൽ റിഫ്ലക്ട് ചെയ്യണ കാരണമാണ് ഇത്ര പ്രകാശം കേട്ടോ. അതുകൂടാണ്ട് ഞാൻ സാധാ ഒരു എൽ ഇ ഡി ബൾബ് വീട്ടിൽ അടുക്കളയിൽ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഇത് അടി പിടിക്കാണ്ട് നോക്കാട്ടെ നമുക്ക്. ഇത് അമ്മ കഴിക്കുമോന്നറിയില്ല, അമ്മയ്ക്ക് കൊടുക്കണം എന്നുണ്ട്. കൊടുത്തോക്കാം, ചിലപ്പോ ചിക്കൻ കറി ഉള്ള കാര്യം കഴിച്ചാലോ. അപ്പൊ ഞാൻ എന്താ റൈസ് എടുത്തിട്ടുണ്ട്. ഈ സൈഡിലുള്ളത് ഉരുളൻകിഴങ്ങ് ഉപ്പേരി കേട്ടോ, അമ്മ രാവിലെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതാ നമ്മള് ഇന്നലെ ഉണ്ടാക്കി വെച്ച സർലാസ്. ഇന്നേക്ക് കണ്ടോ നല്ലൊരു പിങ്കിഷ് കളറായി. നമുക്കത് ഒരു സൈഡിലോട്ട് ഒഴിക്കാം കേട്ടോ. ഇന്നേക്ക് ഇത് എരിവൊക്കെ പിടിച്ച് പാകമായി ഉണ്ടാവും. ഒരു സൈഡിലോട്ട് നമ്മുടെ സർലാസ് ഒഴിച്ചു. ഇനി നമുക്ക് ചിക്കൻ കറി എടുക്കാം കേട്ടോ. ഇന്നലത്തെ ചിക്കൻ കറിയാണ്. അപ്പൊ ഈ ഉരുളിയില് ഇതിന്റെ ഗ്രേവി ഉണ്ട്. അപ്പൊ ഈ ഗ്രേവി നന്നായി തുടച്ച് നമുക്ക് ഒരു സൈഡ് ഈ സൈഡിലോട്ട് ഇടാം. ശരിക്ക് ഈ പുലാവ് ഉരുളൻകിഴങ്ങ് ഉപ്പേരിയൊക്കെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് ഇതിന്ന് ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഇന്നലത്തെ. അതാവുമ്പോ ഞങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജില്ല, അപ്പോ അതിന് പകരം ഇങ്ങനെ ഉണ്ടാക്കിയ ഉടനെ തന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാറാണ് പതിവ്. കുറച്ചും കൂടി ചാറ് എടുക്കാം കേട്ടോ. അങ്ങനെ അങ്ങനെ ദാ നമ്മുടെ ചിക്കൻ കറി ഒക്കെ ഇട്ടുള്ള നമ്മുടെ പുലാവ് ഇന്നലത്തെ കാട്ടി ഇന്നാണ് നമ്മുടെ പുലാവ് ഇത്തിരി കൂടി റിച്ച് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ ദാ എന്റെ ലഞ്ച് ഇവിടെ റെഡിയാണ്. പ്ലേറ്റ് ഫുള്ള് റിച്ച് ആണ് കേട്ടോ. എന്തൊക്കെയുണ്ട്? സർലാസ്, ഉരുളൻകിഴങ്ങ് ഉപ്പേരി, ചിക്കൻ കറി, പിന്നെ നമ്മുടെ മെയിൻ കോഴ്സായ പുലാവ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കൂട്ടി നമുക്ക് ലഞ്ച് കഴിക്കാന്ന്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ മറക്കാതെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ വരേക്കും പുതിയൊരു വീഡിയോ വരേക്കും കാത്തിരിക്കണ്ട. നാളെ തന്നെ അടുത്ത ഇതേ സമയത്ത് അടുത്ത വീഡിയോ വരും കേട്ടോ. അപ്പൊ എന്തായാലും ബൈ ബൈ ഗൈസ്. അപ്പൊ ഞാൻ അത് കഴിച്ചും കൂടി കാണിച്ചെന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമാവില്ലേ? അപ്പൊ ഞാൻ എന്തായാലും ഇത് കഴിച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. ആ ഗ്യാപ്പിൽ ഞാൻ അത് കഴിക്കണ ഗ്യാപ്പിൽ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കമന്റും കൂടി ഇട്ടേക്കുക, ലൈക്ക് ചെയ്യാം കേട്ടോ.